തെന്നിന്ത്യൻ നടിമാരുടെ മുൻനിരയിലേക്കുള്ള യാത്രയിലാണിപ്പോൾ കല്യാണി പ്രിയദർശൻ. സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളാണ് കല്യാണി. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ കല്യാണി നിരവധി ഹിറ്റുകളുടെ ഭാഗമായി മാറിയിട്ടുമുണ്ട്. അച്ഛന്റെ അടക്കം സിനിമകളുടെ പിന്നണിയിൽ പ്രവർത്തിച്ച ശേഷവും സിനിമയുമായി ബന്ധപ്പെട്ട മേഖലയിൽ കൃത്യമായ അറിവ് സമ്പാദിച്ച ശേഷവുമാണ് കല്യാണി പ്രിയദർശൻ അഭിനയത്തിലേക്ക് ഇറങ്ങിയതെന്നും പറയാം. തെലുങ്ക് ചിത്രമായ ഹലോയിലൂടെയായിരുന്നു കല്യാണി പ്രിയദർശൻ വെള്ളിത്തിരയിലേക്ക് എത്തിയിരുന്നത്. വരനെ ആവശ്യമുണ്ട് സിനിമയാണ് കല്യാണി അഭിനയിച്ച ആദ്യത്തെ മലയാള ചിത്രം. 4 അന്യഭാഷാ സിനിമകൾ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു കല്യാണിക്ക് മലയാള സിനിമയിലേക്ക് ക്ഷണം വന്നിരുന്നത്. അത് കല്യാണി നന്നായി വിനിയോഗിച്ചുവെന്ന് മാത്രമല്ല, മറിച്ച് തുടർന്ന് നിരവധി മലയാള സിനിമകളിൽ നായികാവേഷങ്ങൾ നടിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഒരുപാട് സിനിമകളും പ്രൊജക്റ്റുകളുമെല്ലാമായി തിരക്കിലാണ് താരം. കൂടാതെ കഴിഞ്ഞ ദിവസമായിരുന്നു കല്യാണിയുടെ 32ാം പിറന്നാൾ. കീർത്തി സുരേഷ്, ആന്റണി തട്ടിൽ, ചന്തു സലീംകുമാർ, പ്രിയ അറ്റ്ലി തുടങ്ങിയ സിനിമാ മേഖലയിൽ കല്യാണിയുടെ സുഹൃത്തുക്കളെല്ലാം ആശംസകളുമായി വന്നിരുന്നു. ഈ പ്രാവശ്യം കുടുംബത്തോടൊപ്പം മനോഹരമായാണ് താരം തന്റെ പിറന്നാൾ ആഘോഷിച്ചത്. വലിയ ആളും ആരവമൊന്നുമില്ലാതെ ചെറിയൊരു ആഘോഷമായിരുന്നു നടന്നത്. മകളുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രിയദർശൻ പങ്കുവെക്കുകയും ചെയ്തു. ചോക്ലേറ്റ് കേക്കിന് മുന്നിൽ നിറച്ചിരിയുമായി ഇരിക്കുന്ന കല്യാണിയെയും സമീപത്തായി സഹോദരൻ സിദ്ധാർത്ഥിനെയും ഭാര്യ മെർലിനെയും പ്രിയദർശനെയും കാണുവാൻ കഴിയും. ബർത്ത്ഡേ ഗേൾ കല്യാണി അടക്കം എല്ലാവരും സിമ്പിൾ ലുക്കിലാണ് ഈ ഫോട്ടോയിലുള്ളത്. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്ന് ഒരു നിമിഷം എന്നായിരുന്നു പ്രിയദർശൻ ക്യാപ്ഷനായി ഈ ഫോട്ടോയ്ക്ക് താഴെ കുറിച്ചത്. പക്ഷെ ഫോട്ടോ വൈറലായത് കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രമായതുകൊണ്ട് മാത്രമല്ല, മറിച്ച് കുടുംബ ഫോട്ടോയിൽ ഒരു പുതിയ അതിഥിയെ കൂടി കണ്ടിരുന്നു. വൈറൽ ഫോട്ടോയിൽ സിദ്ധാർത്ഥിന്റെ കയ്യിൽ ഒരു പെൺകുഞ്ഞിനെ കാണുവാൻ കഴിയും. സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും മകളാണോ, പ്രിയദർശൻ മുത്തശ്ശനായോ, പേരക്കുട്ടി പിറന്ന വിവരം അറിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ തുടങ്ങി നിരവധി കമന്റുകളാണ് ഫോട്ടോയ്ക്ക് താഴെ വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്റെ സ്വകാര്യ ജീവിതം പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്ത വ്യക്തി കൂടിയാണ് സിദ്ധാർത്ഥ്. കുഞ്ഞിനെ കാണാൻ കല്യാണിയുടെ കുട്ടിക്കാല ചിത്രങ്ങളുമായി സാമ്യം തോന്നുന്നുവെന്നും പ്രേക്ഷകർ കുറിക്കുകയുണ്ടായി. പഠനം പൂർത്തിയാക്കിയ ശേഷം ആദ്യമായി VFX സൂപ്പർവൈസറായി പ്രവർത്തിച്ച സിനിമ കൂടിയാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ചിത്രത്തിന്റെ വിഷൻ എഫക്ട്സിൽ 2019 കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരമായിരുന്നു സിദ്ധാർത്ഥിന് ലഭിച്ചിരുന്നത്. വേർപിരിഞ്ഞുവെങ്കിലും മക്കളുടെ കാര്യത്തിന് വേണ്ടി പ്രിയദർശനും ലിസിയും ഒരുമിച്ച് നിൽക്കും. ലിസിയും കല്യാണിയുമെല്ലാം വർഷങ്ങളായി ചെന്നൈയിൽ തന്നെ സെറ്റിൽഡ് ആണ്. അമ്മയ്ക്കൊപ്പമുള്ള വിദേശയാത്രകളുടെ ചിത്രങ്ങൾ കല്യാണിയും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ലിസി കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ കുടുംബ ഫോട്ടോ പൂർണ്ണമായിരുന്നുവെന്നും കമന്റുകളിൽ ആരാധകർ പറഞ്ഞു. 2023 സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും വിവാഹം നടന്നത്. മെർലിൻ അമേരിക്കൻ പൗരനും വിഷ്വൽ എഫക്ട്സ് പ്രൊഡ്യൂസറുമാണ്. ചെന്നൈയിൽ ഫ്ളാറ്റിൽ നടന്ന ചടങ്ങിൽ പ്രിയദർശനും ലിസിയും കല്യാണിയും ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും 10ഓളം പേർ മാത്രമാണ് അന്ന് വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥായിരുന്നു VFX ചെയ്തിരുന്നത്. ഈ ചിത്രത്തിന് സിദ്ധാർത്ഥിന് ദേശീയ പുരസ്കാരവും ലഭിച്ചു. കേരളത്തിലെ ഒരു ഗ്രാഫിക് ഡിസൈനർ കൂടിയാണ് സിദ്ധാർത്ഥ് പ്രിയദർശൻ. അമേരിക്കയിലായിരുന്നു സിദ്ധാർത്ഥ് ഗ്രാഫിക് കോഴ്സ് പൂർത്തിയാക്കിയത്.